Good morning. വീട്ടിൽ നിന്ന് നേരെ പാലക്കാട്ടേക്കുള്ള വഴിയാണ്. വീടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം വന്നപ്പോൾ തൊട്ട് എവിടെ നോക്കിയാലും റംബൂട്ടാൻ മരവും എല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് നെറ്റിട്ട് കവർ ചെയ്ത് നിർത്തിയിരിക്കുമായിരുന്നു. വന്ന വഴിക്ക് ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കുറേ റംബൂട്ടാനും കിട്ടിയിട്ടുണ്ടായിരുന്നു. മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ട്. റംബൂട്ടാൻ്റെ തോട്ടം വരെ കണ്ടിട്ടാണ് വന്നത്. കുഞ്ഞിനിടയ്ക്ക് പുറത്തിറങ്ങണമെന്ന് പറഞ്ഞപ്പോഴേ ഞങ്ങളൊരു ചായയും കൂടെ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായയും പിന്നെ പരിപ്പുവട, ഉഴുന്നുവട, ഏട്ടനൊരു കുമ്പിളപ്പവും കൂടെ പറഞ്ഞു. നല്ല കുമ്പിളപ്പം ആയിരുന്നതുകൊണ്ട് ഞങ്ങൾ രണ്ടെണ്ണം കൂടെ എക്സ്ട്രാ പറഞ്ഞ് കഴിച്ചു. രണ്ടു ദിവസമായിട്ട് ഭയങ്കര കാറ്റും മഴയായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചിറങ്ങിയതായിരുന്നു. എന്തായാലും ഞങ്ങൾ വന്ന വഴിക്കൊന്നും വലിയ മഴയൊന്നും പെയ്തില്ല, നല്ല വെയിലായിരുന്നു. പക്ഷെ കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ നന്നായിട്ടൊന്ന് മഴ പെയ്തു, അപ്പം തന്നെ തോരുകയും ചെയ്തു. പിന്നെ ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോഴായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയത്. ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇരുന്നത്. അപ്പോൾ അങ്ങനെ എന്തായാലും ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്ത് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ ചെറിയൊരു പേടി ഇല്ലാതില്ല. കാരണം വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയാണല്ലോ. വല്ല എഞ്ചിൻ ഓയിലോ വല്ലതും ആണെങ്കിലോ? ആ അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ കഴിച്ചു. പിന്നെ നേരെ പാലക്കാടെത്തി. അപ്പോൾ ഇവിടെ കുറച്ച് ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഏതോ ഒരു മല കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട്. അവർ മലയൊക്കെ കണ്ടിട്ട് തിരിച്ചു വന്നു. ഞങ്ങൾ താഴത്ത് തന്നെ നിന്നു. അവിടുന്ന് നേരെ ഫുഡ് കഴിക്കാൻ പോയി. കുറച്ച് സമയം എല്ലാവരും കൂടെ വർത്തമാനം പറഞ്ഞു നിന്നു. നേരെ വീട്ടിലേക്ക് പോരുന്നു.